പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്കാരം. നാം ഇവിടെ അവതരിപ്പിക്കുന്നു നിങ്ങളുടെ നാളെ എന്ന ജ്യോതിഷ വിഷയം. നിങ്ങളുടെ നാളെയിൽ നാളെ APRIL 7-ാം തീയതി 2025, അതായത് 1200 മീനമാസം 24-ാം തീയതി തിങ്കളാഴ്ച. തിങ്കളാഴ്ചത്തെ നക്ഷത്രമായില്യം നക്ഷത്രമാകുന്നു. തിങ്കളാഴ്ച തൃശ്ശൂർ സൂര്യോദയം കാലത്ത് 6:21, അസ്തമയം വൈകിട്ട് 6:32. നാളത്തെ തിഥി ശക്തമായ വെളുത്തപക്ഷത്തിലെ ഏകാദശി തിഥിയാകുന്നു. നാളെ തിഥി ദശമി തിഥിയാകുന്നു, വെളുത്തപക്ഷത്തിലെ ശുഭ തിഥിയാകുന്നു. നാളത്തെ തിങ്കളാഴ്ച രാഹുകാലം നിങ്ങൾക്കറിയാം, കാലത്ത് 7:30 മുതൽ 9 മണി വരെയുള്ള സമയം. നാളത്തെ നക്ഷത്രം ആയില്യം നക്ഷത്രം. നാം ശുഭകാര്യങ്ങൾക്ക് ഉപയോഗിക്കാത്ത നക്ഷത്രമാണ് ആയില്യം നക്ഷത്രം. നിങ്ങൾക്കറിയാം, യമരുദ്രാഹി മുപ്പോരം തൃക്കെട്ട് 7 നാൾ വിതക്കിൽ വിളയാ ഭൂമോ യാത്ര പോകിലവൻ വരാ. യാത്ര പോയാൽ വരാത്ത 7 നക്ഷത്രങ്ങളാണ് ഞാൻ സൂചിപ്പിച്ചത്. അത് വിത്തിട്ടാൽ പൊടിക്കുകയുമില്ല. യമൻ ഭരണി, രുദ്രൻ തിരുവാതിര, അഹി ആയില്യം സർപ്പനക്ഷത്രം, മുപ്പൂരം പൂരം പൂരാടം പുരൂരുട്ടാതി, ജ്യേഷ്ഠ തൃക്കേട്ട, ഈ നക്ഷത്രങ്ങൾ. ഈ നക്ഷത്രങ്ങളിൽ ജനിച്ച പ്രതിഭകളൊക്കെ മഹാപ്രതിഭാശാലികളാണ്. പക്ഷേ ശുഭകാര്യങ്ങൾക്ക് നാം ഉപയോഗിക്കാറില്ല. ആയില്യം നക്ഷത്രം നാം ഉപയോഗിക്കും. എന്തിന്? ശത്രുവിനെ നശിപ്പിക്കാൻ. ശത്രുദോഷത്തിന് ഏറ്റവും നല്ല ഉത്തമ നക്ഷത്രമാകുന്നു ആയില്യം നക്ഷത്രം. അപ്രകാരം തന്നെ സാഹസികമായ കർമ്മങ്ങൾ, വിഷചികിത്സ, കപടവൃത്തികൾ, മോഷണം, ഇതിനെല്ലാം ആയില്യം നക്ഷത്രം നല്ലതാണ്. നെഗറ്റീവായിട്ടുള്ള എന്തും നമുക്ക് ആയില്യം നക്ഷത്രത്തിൽ ചെയ്യാം. അങ്ങനെ ഉദ്ദേശിക്കുന്ന എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരുണ്ടെങ്കിൽ അവർക്ക് നാളെ ഉച്ചയ്ക്ക് 1:30 മുതൽ 2:30 വരെയുള്ള സമയം വളരെ നല്ലതാണ്. മറ്റൊരു ശുഭകാര്യങ്ങൾക്കും ആയില്യം നക്ഷത്രം നാം ഉപയോഗിക്കില്ല. ഇപ്രകാരം ഞാൻ മേൽ സൂചിപ്പിച്ച കർമ്മങ്ങൾക്കൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് മേൽപ്പറഞ്ഞ സമയം ഉപയോഗിക്കാം. നാളെ നിങ്ങൾക്ക് സർപ്പക്കാവിൽ ദർശനം നടത്താം, ആയില്യപൂജ ചെയ്യാം, സർപ്പബലി ചെയ്യാം. ഓം രാഹവേ നമഃ, ഓം കേതവേ നമഃ എന്ന പഞ്ചാക്ഷരി മന്ത്രം ഉപയോഗിക്കാം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ആയില്യം നക്ഷത്രത്തിന്റെ അധിപനായ ഗ്രഹം രാഹുവല്ല, അത് ബുധനാണ്. ആയില്യം തൃക്കേട്ട രേവതി ഈ നക്ഷത്രങ്ങളുടെ അധികാരി ബുധനാണ്. അതിനാൽ നാളത്തെ ദിനം നിങ്ങൾക്ക് ലക്ഷ്മി നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്താം. ഓം ലക്ഷ്മി നരസിംഹ മൂർത്തയേ നമഃ എന്ന മന്ത്രം ജപിക്കാം. ശത്രുവിനെ നശിപ്പിക്കാൻ ഏറ്റവും നല്ല നരസിംഹസ്വാമിയാണ്. ഓം ഉഗ്രം വീരം മഹാവിഷ്ണും ജ്വലന്തം സർവതോമുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യുമൃത്യുർ നമാമ്യഹം ഓം ലക്ഷ്മി നരസിംഹ മൂർത്തയേ നമഃ. ഇതാണ് മന്ത്രം.
അതിനാൽ നാളെ നിങ്ങൾക്ക് ശത്രുവിനെ ഒതുക്കണമെങ്കിൽ വൈകിട്ട് പാനകം, തുളസിമാല, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി വഴിപാട് ചെയ്യാം. കാലത്ത് ലക്ഷ്മി നരസിംഹസ്വാമിക്ക് ഭാഗ്യപുഷ്പാഞ്ജലി ചെയ്യാം. നാളെ തിങ്കളാഴ്ചയാണ്. ലക്ഷ്മി നരസിംഹസ്വാമിക്ക് എന്ത് ചെയ്യാം? നിങ്ങൾക്ക് സ്വയംവര പുഷ്പാഞ്ജലി ചെയ്യാം. ദാമ്പത്യ ശ്രേയസ്സിന് ലക്ഷ്മി നരസിംഹസ്വാമിക്ക് ഐക്യമത്യ പുഷ്പാഞ്ജലി ചെയ്യാം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഒരു ശോഭനമായ നല്ല നാളെ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.